പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ജംബോട്ടൽ വഴി വാഹനം ലഭിച്ചു. മെഡിക്കൽ രംഗത്ത് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ് വാഹനം. കോളേജ് പ്രിൻസിപ്പലിന് വളരെ നാളുകളായി വാഹനമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. അതിന് വിരാമം ഇട്ടുകൊണ്ട് ഇന്ന് വാഹനത്തിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നത്.
എൻ്റെ പേര് മഹേഷ് കുമാർ. ഞാനിവിടെ I T support സ്റ്റാഫാണ്. നിലവിൽ നമ്മൾ ഗവൺമെൻറ് ഇ മാർക്കറ്റ് വഴിയാണ് ഈ വാഹനം പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ഗവൺമെൻറ് സാങ്ഷൻ കിട്ടിയതിന് ശേഷം ഗവൺമെൻറ് ഇ മാർക്കറ്റിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേര് രജിസ്റ്റർ ചെയ്ത് ആ, നമ്മുടെ വാഹനം സെലക്ട് ചെയ്ത് ആ, ഡ- നേരിട്ട് മാനുഫാക്ചറിൽ നിന്നാണ് ഈ വാഹനം വാങ്ങിയിരിക്കുന്നത്. ഗവൺമെൻറ് ഇ മാർക്കറ്റ് വഴി ആ, എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും ആ, നേരിട്ട് വാഹനങ്ങൾ പർച്ചേസിനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് സ്പെസിഫിക്കേഷൻ മീറ്റ് ചെയ്യുകയും എമൗണ്ട്, നമ്മുടെ ഫണ്ട് അലോട്ട് ചെയ്യുന്ന ഫണ്ടിനനുസരിച്ചിട്ടുള്ള വാഹനം സെലക്ട് ചെയ്ത് നേരിട്ട് പർച്ചേസ് ഓർഡർ കൊടുക്കാവുന്നതാണ്.
പ്രസ്തുത ചടങ്ങിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് രഞ്ജു രവീന്ദ്രന് പള്ളിമുക്ക് സാരഥി മോട്ടോഴ്സിന്റെ മേധാവി താക്കോൽ കൈമാറി.
ആ ഞാൻ ഡോക്ടർ രഞ്ജു രവീന്ദ്രൻ. ഞാൻ വൈസ് പ്രിൻസിപ്പളാണ് medical college, government medical college kollam ത്തിൻ്റെ. ഞാൻ ഇന്ന് പ്രിൻസിപ്പൽ ചാർജ് കൂടെയാണ്. ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഡോക്ടർ ബി പത്മകുമാറാണ്. സാർ ഇന്ന് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്, അതുകൊണ്ട് ഞാനാണ് ഇന്ന് ചാർജ്.
ഈ സന്തോഷ നിമിഷത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
ആ, ഇന്ന് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് kollam ത്തിന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ ഒരു ഞങ്ങൾ ടൂ തൗസൻഡ് സെവൻറ്റീനിലാണ് ഈ കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നത്. പക്ഷേ അന്നോട്ട് ഇന്ന് വരെ ഞങ്ങൾക്കൊരു വെഹിക്കിൾ ഇല്ലായിരുന്നു, പ്രിൻസിപ്പളിനൊരു വെഹിക്കിൾ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. ആ, ഒരുപാട് നന്ദിയുണ്ട് ആ, Balagopal, honourable minister, finance minister Balagopal സാറിനോട്. കാരണം ഇത്രയും ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസും ഇത്രയും ഡിഫിക്കൽട്ടീസും ഉള്ള സമയത്ത് പോലും ഈ പൈസ ഞങ്ങൾക്ക് തരാനും ഞങ്ങൾക്ക് ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് നന്ദിയുണ്ട്. ഗവൺമെൻറ്റിനോട് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
ചടങ്ങിൽ doctor Nizamuddin, H I Balanandan, senior administrator Sunilkumar, S B M R coordinator Mahesh Kumar, junior superintendent Praseetha, Kollam ജില്ലാ N G O union member Lisha എന്നിവർ പങ്കെടുത്തു.
Doctor Nizamuddin, microbiology department H head of the ഡിപ്പാർട്ട്മെൻറ്റാണ്. അത് ഇത് വളരെ നല്ല കാര്യമാണ്. വളരെ വളരെ കാലമായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഹെഡിന് ഒരു വാഹനം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു പോരായ്മയായിരുന്നു ആക്ച്വലി ഇതിൽ. കാരണം ഇൻസ്റ്റിറ്റ്യൂട്ട് ഹെഡിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരു വണ്ടി വിളിക്കുക അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സഹായം ഏറ്റെടുക്കേണ്ടി വരിക എന്നുള്ളൊരു അവസ്ഥ അത്ര നല്ല കാര്യമല്ലല്ലോ. അതുകൊണ്ട് ഇത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് നിൽക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ പ്രങ്ങളിൽ എല്ലാവർക്കും ഇതിന് ഇത് ആയി ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും നന്ദിയും കൂടി പറഞ്ഞുകൊള്ളുന്നു.
എൻ്റെ പേര് ലിഷ എന്നാണ്. ഞാൻ ഇവിടുത്തെ എൻ ജി ഒ യൂണിയൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇടത് നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം kollam മെഡിക്കൽ കോളേജിൽ നാളെ ഇതുവരെ പല വിധത്തിലുള്ള ഡെവലപ്മെൻറ്റ്സാണ് നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് ഇന്ന് പ്രിൻസിപ്പളിനൊരു വണ്ടി അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയ സർക്കാരിന് അഭിവാദ്യം അർപ്പിക്കുന്നു.
പരിസ്ഥിതി ദിനാചരണ ഭാഗമായി സാരഥി ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തവർക്ക് വൃക്ഷത്തൈ വിതരണവും നടത്തി.